Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂരിലെ വി കൃഷ്ണൻ നമ്പൂതിരി മാസ്റ്റർ മെമ്മോറിയൽ ചാരിറ്റബിൾ society പ്രതിഭാ സംഗമവും പുരസ്കാര സമർപ്പണവും നടത്തി. തച്ചിങ്ങനാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കീഴാറ്റൂരിന്റെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലയിൽ നിറഞ്ഞു നിന്നിരുന്ന വി കൃഷ്ണൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം രൂപവൽക്കരിച്ച ചാരിറ്റബിൾ സൊസൈറ്റിയാണ് പ്രതിഭാ സംഗമവും പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചത്. തച്ചിങ്ങനാടം ഹൈസ്കൂളിൽ നിന്ന് എസ്എസ്എൽസി പരീക്ഷയിൽ സമ്പൂർണ്ണ എ+ നേടിയ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കുമാണ് പുരസ്കാരം സമ്മാനിച്ചത്. പി നാരായണനുണ്ണിയുടെ വകയായുള്ള ക്യാഷ് അവാർഡ് വിതരണവും സ്കൂളിലെ വിജയഭേരി കോർഡിനേറ്റർമാർക്കുള്ള അനുമോദനവും വിദ്യാപോഷിണി, കനിവ് പദ്ധതികളുടെ തുടക്കം കുറിക്കലും ചടങ്ങിൽ നടന്നു.
സംസാരിച്ച് വളരെ ഈ പഞ്ചായത്തിൽ നമ്മുടെ ഇവിടുത്തെ ഈ സ്കൂളിലെത്തിയ അന്ന് മുതൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൽ കോട്ടപ്പായും തച്ചിങ്ങനാടത്തുമൊക്കെ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണൻ നമ്പൂതിരി മാഷ്, അദ്ദേഹത്തിന്റെ പേരിൽ ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഒട്ടനവധി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു വ്യക്തിത്വമായിരുന്നു കൃഷ്ണമാഷ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിനിടയിൽ വളരെ പരിതാപകരമായ അവസ്ഥയിൽ കഴിയുന്ന ആർക്കെങ്കിലും സഹായഹസ്തവുമായി ചെല്ലാൻ അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു വാക്കോ അല്ലെങ്കിൽ പ്രവൃത്തിയോ അദ്ദേഹം മുമ്പിലുണ്ടായിരുന്നു.
എസ് വി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K V Padmanabhan, P G Nath, P Narayananunni, P Muraleedharan, K M Subhadra, K T Abdulla, T Radhakrishnan, K K Abdul Azeez, P Balasubramanian, K M Moideen, Anoop Krishnan, Sreerajnath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.